ഇടത് സംഘടനകൾ ആഹ്വാനം ചെയ്ത കേരളത്തിലെ ദേശീയ പണിമുടക്കിന് ഇന്ന് അർദ്ധരാത്രി തുടക്കമാകും. ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന പണിമുടക്ക് ഹർത്താലിന് സമാനമായി മാറ്റാനാണ് ഇടത് സംഘടനകളുടെ നീക്കം. ബി എം എസ് അടക്കമുള്ള വലിയ ട്രേഡ് യൂണിയനുകൾ വിട്ടുനിൽക്കുന്നതിനാൽ കേരളത്തിന് പുറത്ത് പണിമുടക്കിന് പ്രസക്തിയില്ല. അതേസമയം കേരളത്തിൽ പ്രത്യേകം പണിമുടക്കി ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഇരട്ടിയാക്കാൻ I N T U സിയും രംഗത്തുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും വി വിനീഷും കൊച്ചിയിൽ നിന്ന് മിഥുൻ അയ്യപ്പനും ചേരുന്നു. ആദ്യം വിനീഷിലേക്ക്. വിനീഷ്, അനാവശ്യമായ പണിമുടക്ക് അത് വലിയ രീതിയിൽ ജനജീവിതത്തെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ജനങ്ങളുടെ സ്വൈരവിഹാരം അല്ലെങ്കിൽ സ്വൈരജീവിതം ബുദ്ധിമുട്ടിക്കാൻ തന്നെയാണോ ഇത്തരത്തിലൊരു പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഇടത് സംഘടനകൾ?
തീർച്ചയായിട്ടും ഈ ഇടത് സംഘടനകളുടെ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുമ്പോൾ അത് സംസ്ഥാനത്ത് I N T U C, C I T U, A I T U C അടക്കമുള്ള സംഘടനകൾ, കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും സംഘടനകൾ ഒരുപോലെ തന്നെ ആ ഇടത് സംഘടനകളുടെ പണിമുടക്കിന് പിൻബലം നൽകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതുവരെയും സെക്രട്ടേറിയറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് സമീപത്താണ്. സെക്രട്ടേറിയറ്റിനെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടേറിയറ്റിനുള്ളിൽ നാളെ ബി എം എസിൻ്റെ ജീവനക്കാർ അല്ലെങ്കിൽ ബി എം എസിൻ്റെ ചുമതലയുള്ള ജീവനക്കാർ, ആ പ്രവർത്തകർ അടക്കമുള്ളവർ എന്തായിരുന്നാലും സെക്രട്ടേറിയറ്റിൽ നാളെ ജോലിക്കെത്തുമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് പതിനേഴ് ആവശ്യങ്ങളാണ് ഇടത് സംഘടനകൾ പ്രധാനമായും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള ആവശ്യങ്ങളാണ് ഇടത് സംഘടനകൾ നടത്തുന്നത് എന്നതാണ് വിരോധാഭാസം. കാരണം സംസ്ഥാനത്ത് ആവശ്യപ്പെടുന്നത് നേരത്തെ നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ലേബർ ബില്ലുകൾ, ആ ലേബർ ബില്ലുകൾ സംബന്ധിച്ച്, ലേബർ കോഡുകൾ സംബന്ധിച്ച് അത് തിരുത്തണം, ഇല്ലെങ്കിൽ അത് തിരുത്താത്ത സാഹചര്യത്തിൽ അത് ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തനത്തെ ബാധിക്കും എന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശം. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ഇതേ നിലപാട് മറ്റൊരു തരത്തിലേക്ക് മാറ്റുന്ന സാഹചര്യമാണ്. ഒക്കെ അങ്ങനെ പരിശോധിക്കുമ്പോൾ ദേശീയ പണിമുടക്ക് ആഹ്വാനം ചെയ്ത ഇടത് സംഘടനകളുടെ നിലപാടിൽ തന്നെ വ്യത്യസ്തത ഉണ്ട് എന്നതാണ്. സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരുപക്ഷെ നാളെ ഹർ ഹർത്താലിന് സമാനമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാനുള്ള നിർദ്ദേശം തന്നെയാണ് അണികൾക്ക് സി പി എം നേതൃത്വം അല്ലെങ്കിൽ ഈ ഇടത് സംഘടനകൾ നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും ജനങ്ങൾ നാളെ കേരളത്തിൽ വലയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം എടുത്തു പറയേണ്ടത്, നമ്മോടൊപ്പം ബി എം എസിൻ്റെ ചുമതലയുള്ള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അജയൻ നമ്മോടൊപ്പം ചേരുകയാണ്. നാളത്തെ ഇടത് സംഘടനകളുടെ പണിമുടക്ക്, ആ പണിമുടക്കിനെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടേറിയറ്റിനെ ഏത് തരത്തിൽ ബാധിക്കും? സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെന്ന രീതിയിൽ നിങ്ങളടക്കമുള്ളവർ നാളെ പണിമുടക്കിൻ്റെ ഭാഗമാകാതെ നിൽക്കാനുള്ളൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ നാളത്തെ സാഹചര്യം എന്തായിരിക്കും സെക്രട്ടേറിയറ്റിനുള്ളിൽ?
നാളെ കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് ഉള്ളിൽ നമ്മുടെ എല്ലാ പ്രവർത്തകരും, കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘിൻ്റെ മുഴുവൻ പ്രവർത്തകരും നാളെ ജോലിക്ക് ഹാജരാകും. ഒപ്പം തന്നെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ, അത് ആക്ഷൻ കൗൺസിലിൻ്റെ ആൾക്കാരും ഈ സമ ഈ പിന്നെ നമ്മുടെ പണിമുടക്കിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജോലിക്ക് ഹാജരാകുമെന്ന് അവർ ജീവനക്കാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് യാതൊരു തരത്തിലും ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു പണിമുടക്കല്ല നാളെ നടക്കാൻ പോകുന്നത്. അത്തരമൊരു പണിമുടക്കിനെ മുന്നിൽ കണ്ടുകൊണ്ട്, അത്തരമൊരു പണിമുടക്കിൻ്റെ നിരർത്ഥകത ബോധ്യമായിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ സെക്രട്ടേറിയറ്റിലെ മുഴുവൻ ജീവനക്കാരും, അതായത് പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ട I N T U സിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സെക്രട്ടറി അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ പോലും നാളെ സമരരംഗത്ത് നിന്ന് പിൻ സമരത്തിൽ നിന്ന് പിന്മാറിയിട്ട് ജോലിക്ക് ഹാജരാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത് സെക്രട്ടേറിയറ്റിലെ പൊതു ജീവനക്കാരുടെ ഒരു വികാരം തന്നെയാണ്. എല്ലാ പേരും ഈ സമരത്തിനെതിരെ നിൽക്കുക എന്നുള്ളൊരു ചിന്തയാണ് മുഴുവനായിട്ടുള്ളത്. എന്നാൽ ഭീഷണിപ്പെടുത്തിയും മറ്റ് പലതരത്തിലുള്ള പ്രലോഭനങ്ങളൊക്കെ നടത്തിയും ജീവനക്കാരെ ഈ ജോലിക്ക് ഹാജരാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇടതു സംഘടന നടത്തുന്നുണ്ട്. പക്ഷേ ഇത് ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ എല്ലാ വർഷവും ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിലും ഈ ഒരു പണിമുടക്ക് നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നാളെ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി പണിമുടക്ക് നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയിരുന്നു. ഇങ്ങനെ എല്ലാ വർഷവും നടത്തി നടത്തി ഒരു സമരത്തിൽ ജനങ്ങളെ, ജീവനക്കാരെ പരിപൂർണമായിട്ട് ഉപദ്രവിക്കുന്നതിനും യാതൊരു അർത്ഥവുമില്ലാത്ത കുറേ വസ്തുതകൾ ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ നുണകൾ പറഞ്ഞു പരത്തി ജനങ്ങളെ, ജീവനക്കാരെ സമര ഇത് ജോലിയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമമാണ് സർക്കാർ ചെയ്യുന്നത്.
നിലവിൽ ഇവർ ഇടതുപക്ഷ സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന, ട്രേഡ് യൂണിയനുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിലപാടുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ലേബർ കോഡുകൾ സംബന്ധിച്ച് ഒരു കേരളത്തിൽ ഒരു ഒരു കഥ പറയുന്നു, മറ്റു സംസ്ഥാനത്തിൽ വേറൊരു കഥ പറയുന്നു. അതെങ്ങനെയാണ് ഒരു നിങ്ങൾ നോക്കിക്കാണുന്നത്, ബി എം എസ് എന്ന സംഘടന നോക്കിക്കാണുന്നത്?
മറ്റു സംസ്ഥാനങ്ങളിൽ ഈ പണിമുടക്ക് ബാധിക്കപ്പെടുമോ എന്ന് തന്നെ സംശയമാണ്. കേരളത്തിലെ ജീവനക്കാരെ വിഡ്ഢികളാക്കാൻ വേണ്ടി മാത്രമാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. കാരണം ഈ നമ്മുടെ പരിശോധിച്ച് മനസ്സിലാവും, കേരളത്തിൻ്റെ രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് പോലും ഇവരുടെ പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു തരത്തിലുള്ള പ്രചരണങ്ങളോ ഒരു തരത്തിലുള്ള പിന്നെ യാതൊരു തരത്തിലുള്ള പ്രചരണങ്ങളോ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ വിവിധ ഓഫീസുകൾ വിവിധ രീതിയിലാണ് അവർ പല ഡിമാൻഡുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ പറയുന്ന ഒരു ഡിമാൻഡുകളായിരിക്കില്ല അവർ കോർപ്പറേഷനിൽ പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഓരോ ഭാഗത്തുള്ള ആൾക്കാരെ പരിപൂർണമായിട്ട് സമരത്തോട് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് അതാത് ഭാഗത്തെ ആൾക്കാരെ അവരുമായിട്ട് ബന്ധപ്പെടുന്ന എന്തെങ്കിലും വിഷയങ്ങൾ, അത് സംസ്ഥാന സർക്കാർ തന്നെ പരിഹരിക്കപ്പെടാവുന്ന വിഷയങ്ങളാണ് അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ മുഴുവൻ തന്നെയും. ആ വിഷയങ്ങളെ ഓരോ ഭാഗത്തെയും ആൾ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഓരോ വകുപ്പുകളിലെയും ആൾക്കാരെ ബന്ധപ്പെടുത്തി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടുത്തെ ആൾക്കാരെ അവരുടെ വികാരത്തെ ചൂഷണം ചെയ്തുകൊണ്ട് സമരരംഗത്തേക്ക് ഇറക്കുവാനുള്ള ശ്രമമാണ് നിലവിൽ ഇടത് സംഘടനകൾ കേരളത്തിൽ സർവീസ് മേഖല ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു പഴിചാരൽ ശ്രമം മാത്രമാണ് സംസ്ഥാനം നടക്കുന്നത് ഇടത് സംഘടനകളുടെ ഭാഗത്തുനിന്ന്. പ്രത്യേകിച്ച് ജീവനക്കാർക്ക് വലിയ സമ്മർദ്ദം തരത്തുന്ന തരത്തിലുള്ള നിലപാടുകൾ, അല്ല അത്തരത്തിൽ കേന്ദ്ര ബില്ലുകളൊക്കെ കേന്ദ്ര സർക്കാർ പാസ്സാക്കിയെന്നാണ് പറയുന്നത്. താങ്കളടക്കമുള്ള ആൾക്കാർ സർക്കാർ ജീവനക്കാരാണ്. ആ ഘട്ടത്തിൽ പരിശോധിക്കുമ്പോൾ ഈ വെറും പഴിചാരൽ മാത്രമാണോ ഇപ്പോൾ സംസ്ഥാനത്ത് ഇടത് സംഘടനകൾ നടത്തുന്ന പ്രചരണം?
തീർച്ചയായും സംസ്ഥാനത്തെ ഇടതു സംഘടനകൾ ചെയ്യുന്നത് നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് നിരവധി ആനുകൂല്യം ലഭ്യമാകേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മുടെ ശമ്പള പരിഷ്കരണമായാലും നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. ശമ്പള പരിഷ്കരണം തരുമെന്ന് മുഖ്യമന്ത്രി നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചു. ഇന്ന് നമുക്ക് നമുക്ക് ശമ്പള പരിഷ്കരണത്തിന് യാതൊരു ഉത്തരവും ഇതുവരെ കമ്മീഷൻ നിശ്ചയിക്കുന്ന ഉത്തരവ് പോലും പുറത്ത് പുറത്ത് വന്നിട്ടില്ല. ഡി എയെക്കുറിച്ച് നമുക്കിപ്പോഴും പത്ത് ശതമാനം ഡി എ കുടിശ്ശികയാണ്. ഡി എ നമുക്ക് ലഭ്യമായിട്ടില്ല. മെഡിസെപ്പ് എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും വലിയ ജീവനക്കാർക്ക് ഏറ്റവും വലിയ ദുരന്തമായി തീർന്ന ഒരു സംഗതിയായിട്ട് മെഡിസെപ്പിൻ്റെ പദ്ധതികളും ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ സർ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഇന്ന് ഇന്ന് വളരെയധികം കഷ്ടനഷ്ടങ്ങൾപ്പെട്ട് ജീവി കഴിയുകയാണ്. പക്ഷേ അതേ സർക്കാർ ജീവനക്കാർക്ക് മുന്നിൽ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ വരുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതെല്ലാം കേന്ദ്ര സർക്കാരാണ് ചെയ്തു തരേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു ഒരു ഡിമാൻഡായിട്ട് ഉന്നയിച്ചുകൊണ്ട് ജീവനക്കാരോട് സമരത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് ഈ സംഘടന ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും രോഹിണി, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘിൻ്റെ പ്രവർത്തകർ പറയുന്നത് പോലെ തന്നെ ഒരു പഴിചാരൽ ശ്രമമാണ് സംസ്ഥാനത്തിൻ്റെ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ നടത്തുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതിന് സമാനമായി ഓരോ ഓഫീസുകളിലും ഓരോ സർക്കാർ വകുപ്പുകളിലും ഓരോ നിലപാട്, ഒരു ഏകീകൃതമായ നിലപാട്, ഒരു ഏകീകൃതമായ സമരമല്ല ഇടതുപക്ഷ സംഘടനകളുടെ ഭാഗത്തുനിന്ന് നാളെ നടക്കാൻ പോകുന്നത്. ജീവനക്കാരുടെ പണിമുടക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഈ ഇടതുപക്ഷ സംഘടനകൾക്ക് ഉള്ളത് എന്ന ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു ഏകീകൃതമായ സമര രീതിയിലേക്ക് കടക്കാൻ ഇപ്പോഴും ഇടത് സംഘടനകൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ജീവനക്കാരെ കൂടുതൽ ഭീതിയിലാഴ്ത്തുന്നു. പല ഘട്ടങ്ങളിലും നമുക്ക് നേരത്തെ പല സാഹചര്യങ്ങളിലും ദൃശ്യങ്ങളടക്കം പല പണിമുടക്കുകളിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മറ്റു ഇതര സംഘടനകളിൽപ്പെട്ട ട്രേഡ് യൂണിയനിൽപ്പെട്ട ജീവനക്കാർ സർക്കാർ ജോലിക്കായി എത്തുന്ന സമയത്ത് ഇവരെ ഈ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അവരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം ഈ ഇടത് ട്രെയിൻ ട്രേഡ് യൂണിയനുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത്തരം സാഹചര്യം ഒരുക്കാനുള്ള ശ്രമം ഇപ്പോഴും നാളെ ഈ ഒരു പണിമുടക്കിൻ്റെ ഭാഗമായി നടക്കാൻ നടക്കാനുള്ള സാധ്യത തന്നെ നിലനിൽക്കുന്നു എന്ന ആക്ഷേപവും ഇപ്പോൾ ഉയരുന്നുണ്ട്.
ശരി
രോഹിണി.
ശരി വിനേഷ്, നമ്മളോടൊപ്പം കൊച്ചിയിൽ നിന്ന് മിഥുൻ അയ്യപ്പൻ കൂടി ചേരുന്നുണ്ട്. മിഥുൻ, എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്ന് ധാരാളം പേർ ജോലിക്കെത്തുന്ന ഒരു ഇടമാണ്. നിരവധി സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്. വളരെ തിരക്കുള്ള ഒരു ജില്ല കൂടിയാണ്. എന്തായാലും നാളത്തെ ഇടത് സംഘടനകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് ജനജീവിതത്തെ സാരമായി ബാധിക്കുമെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും എറണാകുളം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു ഒരു വാണിജ്യ തലസ്ഥാനം എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള വാണിജ്യ മേഖലകൾ ഉൾക്കൊള്ളുന്ന ഇടമാണ് എറണാകുളം ജില്ല. സാമ്പത്തിക മേഖലയായിട്ടോടെ അതുപോലെ തന്നെ കയറ്റുമതി എല്ലാം തന്നെ വളരെയധികം ആശ്രയിക്കുന്ന ഒരു ജില്ലയാണ്. ഇവിടങ്ങളിലെല്ലാം വലിയ കനത്ത ആഘാതമാണ് ഓരോ പണിമുടക്കും ഓരോ അപ്രഖ്യാ അപ്രഖ്യാപിതവും പ്രഖ്യാപിതവുമായിട്ടുള്ള ഹർത്താലുകളുമെല്ലാം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു കണക്ക്. ഇതുവരെയുള്ള ഒരു പഠനം നമ്മൾക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു സമ്പൂർണ്ണ പണിമുടക്കുണ്ടാകുമ്പോൾ കേരളത്തിന്റെ ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് തൊള്ളായിരം കോടി മുതൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി വരെയുള്ള ഉണ്ട് എന്നുള്ളതാണ് ഒരു പഠനം പറയുന്നത്. രാജ്യത്തിനുണ്ടാകുന്ന നഷ്ടമാകട്ടെ ഇത് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടി മുതൽ മുപ്പതിനായിരം കോടി വരെ നഷ്ടമുണ്ടാകുന്നു എന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ. അതുപോലെ തന്നെ അത് പരോക്ഷമായി ഉണ്ടാക്കുന്ന നഷ്ടം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. ഈ ഒരു ഘട്ടത്തിലാണ് വീണ്ടും ഒരു പണിമുടക്ക്, അനാവശ്യ പണിമുടക്ക് എന്ന് തന്നെ വിലയിരുത്തപ്പെടുന്ന രീതിയിൽ ബി എം എസ് അടക്കം ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള പണിമുടക്ക് എന്ന് ഇതിനെ വിശേഷിപ്പിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ ഇതിനെ ശക്തമായിട്ടുള്ള പ്രതിഷേധം പണിമുടക്കിനെതിരെ ഉയർന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാനിപ്പോൾ കൊച്ചിയിൽ തന്നെയാണുള്ളത്. ഇവിടെ വിവിധങ്ങളായിട്ടുള്ള മേഖലയുണ്ട്, I T മേഖലകളുണ്ട്. അവിടെയെല്ലാം നാളെ സ്തംഭിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഇവിടുത്തെ ആളുകൾ അതേസമയം തന്നെ ഈ ഹർത്താലിനെയും പണിമുടക്കിനെയും തന്നെ എതിർക്കുന്ന നിരവധി ആളുകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് യുവതലമുറയൊക്കെ അങ്ങനെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്നിരുന്നാൽ പോലും കേരളത്തിൻ്റെ ഒരു സവിശേഷമായിട്ടുള്ള സാഹചര്യത്തിൽ അത് തുറന്നു പറയാൻ പലരും മടിക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് പറയേണ്ടി വരും. ഏതായാലും നമുക്ക് ചില ആളുകളിലേക്ക് കൂടി പോകാമെന്ന് പറയുന്നു. ചേട്ടാ, നാളെ ഹർത്താലാണ്, എങ്ങനെയാ അറിഞ്ഞായിരുന്നോ? ഹർത്താലിനെ കുറിച്ച് അറിഞ്ഞായിരുന്നോ?
ഇല്ല, ഹർത്താൽ എന്ന് പറയുന്നത് ഇപ്പോൾ വൈകിട്ട് അറിഞ്ഞത്. പക്ഷേ ഇതൊരാവശ്യമില്ലാത്ത ഹർത്താലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തിനാണെന്ന് വല്ല അറിവ്?
അത് അതൊരു ക്ലാരിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ബഡ്ജറ്റിന് അപ്പോസാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒന്നും ഇതില്ല. ഇതിപ്പോൾ ഒരാൾക്കാരുടെ കുറേ ആൾക്കാരുടെ ജോലി നാളത്തെ ദിവസം നഷ്ടപ്പെടും. ഞാൻ- ഞാനടക്കം ഒരു ദിവസം ഞാൻ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ചേട്ടൻ എന്താണ് ജോലി ചെയ്യുന്നത്?
അപ്പോൾ ഞങ്ങളുടെ പണിയടക്കം ഒരു ദിവസം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു ഉപയോഗം ഇല്ല. അപ്പോൾ ഇത് ഇനി പൊളിറ്റിക്സായിട്ട് ചിലപ്പോൾ ആർക്കെങ്കിലും ഉണ്ടാവാമായിരിക്കും. പക്ഷേ പാവങ്ങൾക്ക്
കുറച്ച് നാളായിട്ട് കേരളത്തിൽ ഈ ഹർത്താലുകളെല്ലാം തന്നെ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ച് പണിമുടക്കും ഈ ആളുകൾ ഇങ്ങനെ തെരുവിൽ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടാവാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ അത്തരം ദിവസങ്ങളിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണോ ഉണ്ടാവാൻ പോകുന്നത്?
അതെ, ഇപ്പം കുറേ ദിവസം ഇല്ലായിരുന്നു എന്ന് ഞാനും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇത് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച പിന്നെയും ഇതിപ്പോൾ എന്തുകൊണ്ട് വേറെ ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടാണോ ഇത് ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളിപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്, പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അതിനെയൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്നാണ് എൻ്റെ മനസ്സിൽ പെടുന്നത്.
നമ്മോടൊപ്പം ഇപ്പോൾ നമ്മൾ ഈ ലൈവ് കയറുന്നതിന് മുമ്പ് ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ചായക്കട പൂട്ടിയിരിക്കുകയാണ്. ചേട്ടാ, എന്താണ് ഹർത്താലിന് നേരത്തെ പൂട്ടിയോ?
അതെ, ഹർത്താൽ ഞാൻ ഈ സമയത്ത് പൂട്ടാറുണ്ട്. ഈ സമയം കഴിഞ്ഞാൽ ആളില്ല.
ഞാൻ പിടിച്ചോളാം, പറഞ്ഞോ
എല്ലാം ഓൺലൈനിലാണല്ലോ എല്ലാ ബിസിനസ്സുകളും. ഇപ്പോൾ കേരളത്തിൽ എന്ത് പണിയാണുള്ളത് പണി മുടക്കാനായിട്ട്? ആകെയുള്ള രണ്ടേ രണ്ട് പണി ഓൺലൈനിലും കെട്ടിട നിർമ്മാണം. കെട്ടിട നിർമ്മാണം കംപ്ലീറ്റ് തമിഴ് തമിഴന്മാരും ഹിന്ദിക്കാരും ഏറ്റെടുത്തേക്കുക. മലയാളികളെ വേണ്ട ആർക്കും, കാരണം പണിയെടുക്കില്ല മലയാളികൾ, അപ്പോൾ അവരെ വേണ്ട. പിന്നെയുള്ള ഓൺലൈൻ ബിസിനസ്സാണ്. അത് ഉള്ള കാരണം ചെറുകിട കടകൾ കംപ്ലീറ്റ് പൂട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ എന്തിനു വേണ്ടി ഒരു പണി മുടക്കണേ? പണി ഉണ്ടായിട്ട് വേണ്ട കേരളത്തിൽ പല പണി മുടക്കാനായിട്ട്. ഒരാൾക്കും പണി, എല്ലാ യുവ യുവതലമുറ കംപ്ലീറ്റ് ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുക. ഒരു മനുഷ്യനും ഇവിടെ ഇല്ല, എല്ലാം പോയിക്കൊണ്ടിരിക്കുക. പിന്നെ എന്തിനാ ഈ പണി മുടക്ക്?
ചേട്ടാ, എന്താണ് നാളത്തെ ഒരു ഹർത്താലിന് എങ്ങനെ ഇരിക്കും?
ഇത് ആധുനിക കാലഘട്ടത്തിൽ ഈ ഹർത്താൽ പണ്ടേ വേണ്ടാന്നുള്ള കാരണം പെട്ട സാധനമാണ് ഇത്.
കാലഹരണപ്പെട്ട ഒരു
ജനങ്ങൾ തിരസ്കരിച്ചു, രാഷ്ട്രീയ പാർട്ടികൾ ഇത് സുപ്രീം കോടതി വരെയും പറഞ്ഞു ഈ ഇങ്ങനത്തെ ഹർത്താൽ വേണ്ടാന്ന്. ഇത് പഴയ കാലഘട്ടത്തിൽ.
അതെ, ശരി മിഥുൻ, എന്തായാലും സാധാരണക്കാരുടെ പ്രതികരണം അത്തരത്തിൽ തന്നെയാണ്. എന്തിനാണ് ഈ ഹർത്താൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പണിമുടക്ക് എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത് എന്ന് മാത്രമല്ല, അവരുടെയൊക്കെ ഒരു ദിവസത്തെ ഉപജീവന മാർഗത്തിന് കൂടി വെല്ലുവിളി സൃഷ്ടിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഇടത് സംഘടനകൾ ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ പണിമുടക്ക് നീങ്ങുന്നത് എന്നുള്ള അഭിപ്രായമാണ് പലരും പറയുന്നത്.